നമസ്കാരം. കേരള വാട്ടർ അതോറിറ്റിയുടെ അസിസ്റ്റന്റ് എഞ്ചിനീയർ നിയമനത്തിൽ സംവരണതത്വം അട്ടിമറിച്ചതിന് കാരണക്കാരനായ ചീഫ് എഞ്ചിനീയർ സേതുകുമാറിനെ സംരക്ഷിക്കാൻ നീക്കമെന്ന ആരോപണം. തന്നിൽ അർപ്പിതമായ അധികാരത്തെ ശരിയായി ഉപയോഗിക്കാതെയും തെറ്റുകൾക്ക് താഴേക്കിടയിലുള്ള ജീവനക്കാരെ കരുവാക്കാൻ ശ്രമിക്കുന്നതിനെതിരെയും CITU രംഗത്തെത്തിയിട്ടുണ്ട്. ഓഫീസർമാരുടെ സംഘടനയായ ഓൾ കേരള വാട്ടർ അതോറിറ്റിയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് തമ്പി കേരള ലൈഫിനോട് പ്രതികരിക്കുന്നു.
എല്ലാ അപ്പോയിൻമെൻറ്റും പബ്ലിക് സർവീസ് കമ്മീഷൻ വഴിയാണ്. ഇപ്പോൾ റീസെൻ്റായിട്ട് അസിസ്റ്റൻറ്റ് എഞ്ചിനീയർമാരുടെ റിക്രൂട്ട്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം 65ഓളം ഒഴിവുകളാണ് പബ്ലിക് സർവീസ് കമ്മീഷൻ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും അവർ അതിൻ്റെ ഭാഗമായി റിക്രൂട്ട്മെൻറ്റ് നടത്തുകയും ഏകദേശം ഇന്ന് അപ്പോയിൻമെൻറ്റ് ഓർഡറിലേക്ക് എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞു. പക്ഷേ ഈ അപ്പോയിൻമെൻറ്റ് ഓർഡർ വന്നപ്പോഴത്തേക്ക് ഈ റാങ്ക് ലിസ്റ്റിൽപ്പെട്ട കുട്ടികൾ ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട വേക്കൻസികളെല്ലാം ജെന്യുവിനാണെന്ന് പരിശോധിക്കുകയും അങ്ങനെ 5ഓളം ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ലെന്ന് അവർ തന്നെ കണ്ടെത്തുകയും അവരത് വാട്ടർ അതോറിറ്റി മാനേജിംഗ് ഡയറക്ടർക്ക് പരാതി കൊടുക്കുകയും ആ 5 ഒഴിവുകൾ ഇമ്മീഡിയറ്റായിട്ട് ബഹുമാനപ്പെട്ട മാനേജിംഗ് ഡയറക്ടറും നമ്മുടെ മന്ത്രിയും ഗവൺമെൻറ്റുമൊക്കെ ഇടപെട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ 5 ഒഴിവുകൾ മുൻകാലങ്ങളിൽ തന്നെ റിപ്പോർട്ട് ചെയ്യേണ്ടതായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ ഈ റാങ്ക് ലിസ്റ്റിലെ 5ഓളം പേർക്ക് ഉടനെ തന്നെ ഈ കൂട്ടത്തിൽ അപ്പോയിൻമെൻറ്റ് കിട്ടുമായിരുന്നു. അവരുടെ അപ്പോയിൻമെൻറ്റ് നിഷേധിക്കപ്പെട്ടത് സമയബന്ധിതമായി പബ്ലിക് സർവീസ് കമ്മീഷനിലേക്ക് വേക്കൻസി റിപ്പോർട്ട് ചെയ്യണമെന്നുള്ള ഗവൺമെൻറ്റിൻ്റെ കൃത്യമായ നിർദ്ദേശം ഏതോ വിധത്തിൽ ലംഘിക്കപ്പെട്ടതുകൊണ്ടാണ്. അത് മാത്രമല്ല, ഇത് ഈ 5-ൽ NJD ആണ്, not joining ഡ്യൂട്ടിയാണ്. നേരത്തെ ഉണ്ടായിരുന്ന റാങ്ക് ലിസ്റ്റിൽ ഇവിടെ വന്ന് അഡ്വൈസ് കിട്ടുകയും അപ്പോയിൻമെൻറ്റ് ഓർഡർ അയക്കുകയും ചെയ്തവർ ഇവിടെ വന്ന് ജോയിൻ ചെയ്യാത്തത് കൊണ്ടുണ്ടായ ഒഴിവുകളാണ്. അപ്പോൾ ഈ ഒഴിവുകൾ അങ്ങനെ തന്നെ പബ്ലിക് സർവീസ് കമ്മീഷനെ സമയബന്ധിതമായി റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ കൃത്യമായി പബ്ലിക് സർവീസ് കമ്മീഷന് റൊട്ടേഷൻ ബേസിൽ ആൾക്കാരെ അഡ്വൈസ് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ ഈ 5 ഒഴിവുകൾ ആ രൂപത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടാത്തതുകൊണ്ട് പുതിയ അഡ്വൈസ് ക്രമം നടത്തേണ്ടതായി പബ്ലിക് സർവീസ് കമ്മീഷൻ വന്നിരിക്കുകയാണ്. അങ്ങനെ നേരത്തെ കിട്ടാൻ വരുന്ന 5 കുട്ടികളുടെ ഒഴിവുകൾ ആ ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നതിന് വലിയ തടസ്സമാണ് ഇതുകൊണ്ട് സംഭവിച്ചത്. ഇത് യഥാർത്ഥത്തിൽ ഭരണഘടനാ പ്രകാരമുള്ള വേക്കൻസി റിപ്പോർട്ടിങ്ങിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഈ ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശം ലംഘിച്ചുകൊണ്ടുള്ള ഒരു ഹൈഡിങ്ങാണ്, അത് റിപ്പോർട്ട് ചെയ്യപ്പെടാതിരുന്നതാണ്. അത് സംബന്ധിച്ച് ആ കുട്ടികൾ പരാതി കൊടുത്തിട്ടുണ്ട്. Association of Kerala Water Authority Officers AKWA എന്ന നിലയിൽ ഞങ്ങളും ആരാണ് ഇതിന് ഉത്തരവാദി എന്നുള്ള അറിയുവാൻ, അതോടൊപ്പം തന്നെ വളരെയധികം പോസ്റ്റിങ്ങുകൾ നേരത്തെ ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി ഇവിടെ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി നടത്തിയിട്ടുണ്ട്. ഓപ്പറേറ്റർ തസ്തികയിൽ, പിന്നെ ഓവർസിയർ തസ്തികകളിലൊക്കെ തന്നെ അതിലൊക്കെ ഇങ്ങനെ മിസ്സിംഗ് ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്കും മാനേജിംഗ് ഡയറക്ടർക്കും വകുപ്പ് മന്ത്രിക്കുമൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. എന്തായാലും അവരുടെ ജാഗ്രതാപൂർണ്ണമായ ഇടപെടലിൻ്റെ ഭാഗമായി ഈ വേക്കൻസി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. 5 കുട്ടികൾക്ക് കൂടെ ഉടൻ അഡ്വൈസ് അടക്കം അപ്പോയിൻമെൻറ്റ് ഓർഡർ നടക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. വാട്ടർ അതോറിറ്റി സംബന്ധിച്ചിടത്തോളം അസിസ്റ്റൻറ്റ് എഞ്ചിനീയർമാരുടെ ദൗർലഭ്യം കഴിഞ്ഞ ഒരു വർഷമായി വളരെയധികം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പകുതി 60ഓളം 65ഓളം അസിസ്റ്റൻറ്റ് എഞ്ചിനീയർമാരുടെ ഒഴിവുകൾ കാരണം നിലവിലുള്ള ഓഫീസർമാർക്ക് അധിക ജോലി ഭാരവും വാട്ടർ അതോറിറ്റിയുടെ 40,000 കോടി രൂപയുള്ള JJM അടക്കമുള്ള പ്രവർത്തനങ്ങൾക്ക് വലിയ പ്രതികൂലാവസ്ഥ സൃഷ്ടിക്കുമെന്നുള്ള കാര്യം മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഗവൺമെൻറ്റിനും തന്നെ അറിയാവുകയും അവരുടെയൊക്കെ വളരെ നിരന്തരമായ ജാഗ്രതയോടുകൂടിയുള്ള ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് കൃത്യമായി PSCക്ക് അഡ്വൈസ് ചെയ്യാവുന്ന അവസ്ഥയിലേക്ക് എത്തിയത്. പക്ഷേ ആ സാഹചര്യത്തിൽ പോലും ഇങ്ങനെ ഉത്തരവാദിത്തരാഹിത്യത്തിൻ്റെ ഭാഗമായിട്ടോ മറ്റെന്തോ വിഷയത്തിലൂടെ ഈ 5 അഡ്വൈസ് അല്ലെ 5 വേക്കൻസി റിപ്പോർട്ട് NJD vacancy report ചെയ്യാതെ തടസ്സപ്പെടുത്തിയത് എന്താണെന്നുള്ളത് പരിശോധിക്കപ്പെടണമെന്ന് തന്നെ കുട്ടികൾ പരാതി കൊടുത്തിട്ടുണ്ട്, ഉദ്യോഗാർത്ഥികൾ പരാതി കൊടുത്തിട്ടുണ്ട്. Association of Kerala water authority officers അക്വ എന്ന നിലയിൽ അസോസിയേഷനും ഗവൺമെൻറ്റിനും മുഖ്യമന്ത്രിക്കുമൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് കൃത്യമായ പരിശോധന നടത്തുകയും കുറ്റവാളികളെ കണ്ടെത്തി ഭാവിയിൽ ഇത് ആവർത്തിക്കാതിരിക്കുവാനുള്ള കർശന നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ്. അത് തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
ഈ സംവരണ തത്വം അട്ടിമറിച്ചതിന് പിന്നിലൊരു ചീഫ് എഞ്ചിനീയർ,
അതെല്ലാം പരിശോധനയിലൂടെ മാത്രമേ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. സ്വാഭാവികമായിട്ടും ഒരു മിസ്സിംഗ് ഉണ്ടായിട്ടുണ്ട്. അത് ആരുടെ ഭാഗത്ത് നിന്ന് ബോധപൂർവമാണോ യാദൃച്ഛികമാണോ സംഭവിച്ചതെന്നുണ്ട് കണ്ടെത്തേണ്ടതുണ്ട്. കൃത്യമായുള്ള വിജിലൻസ് അടക്കമുള്ള അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഈ പറഞ്ഞ ഈ മേഖലയിൽ ഈ NJD report ചെയ്യുവാൻ പെടാൻ ഗവൺമെൻറ് നാളിതുവരെ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ ലംഘിച്ചിട്ടുള്ള ബോധപൂർവമാണ് എങ്കിൽ കർശന അച്ചടക്ക നടപടി തന്നെയാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും ഏത് ഉത്തരവാദിയായ ഉദ്യോഗസ്ഥനാണെങ്കിലും അത് എത്ര ഉയർന്നയാളാണെങ്കിലും കൃത്യമായ നടപടി ഉണ്ടാകണമെന്ന് തന്നെയാണ് ഞങ്ങൾ ഗവൺമെൻറ്റിനോട് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ഈ കുട്ടികളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും?
കുട്ടികളുടെ ഭാഗത്തുനിന്ന് പരാതി കൊടുത്തിട്ടുണ്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കി. കുട്ടികൾ ഞങ്ങളെ വന്ന് കാണുകയും ഈ കാരണം ഞങ്ങളെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ഇമ്മീഡിയറ്റായിട്ട് തന്നെ ഞങ്ങൾ മാനേജിംഗ് ഡയറക്ടറെ ഈ രേഖാമൂലം കത്ത് കൊടുക്കുകയും മാനേജിംഗ് ഡയറക്ടറുടെയും എനിക്ക് തോന്നുന്നു മന്ത്രിയുടെ അടക്കമുള്ള നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തെറ്റിതിരുത്തിക്കൊണ്ട് ഒരു അഡീഷണലായിട്ട് 5 റിപ്പോർട്ട് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഏത് വിധത്തിൽ പരിഹരിക്കുമെന്നുള്ളതൊന്നും അറിഞ്ഞുകൂടാ. ഭാവിയിൽ ഇത് വലിയ രൂപത്തിൽ വാട്ടർ അതോറിറ്റി തന്നെ കേസുകളുടെ ഒരു പെരുമഴ ഉണ്ടാകാൻ കാരണമാകും. കാരണം ആദ്യം അപ്പോയിൻറ്റ് ചെയ്യേണ്ട ആളെ പിന്നെ അപ്പോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ തമ്മിലൊരു ഡിസ്പ്യൂട്ട് ഉണ്ടാകുകയും അത് ഈ സംവരണ തത്വവും ഈ പ്രൊമോഷനെയൊക്കെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. ആ ഒരു പ്രതിസന്ധിയും കൂടെയിലേക്കാണ് നമ്മളിവിടെ കൊണ്ടെത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇത് കണ്ടെത്തണമെന്ന് തന്നെയാണ്, ഇത് പരിശോധിക്കണമെന്ന് തന്നെയാണ് അസോസിയേഷൻ ആവശ്യപ്പെടുന്നത്. ഈ കാറ്റഗറിയിൽ മാത്രമല്ല, ഇപ്പോൾ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം വളരെയധികം ഉദ്യോഗാർത്ഥികളെ ഈ സ്ഥാപനത്തിലേക്ക് PSC വഴി നിയമിച്ചിട്ടുണ്ട്. അതിലൊക്കെ ഇത് പരിശോധന നടത്തേണ്ടതാണെന്നും കൂടെ സംഘടന ആവശ്യപ്പെടുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Kerala life YouTube channel subscribe ചെയ്യുക.